ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ കൂളിമുട്ടം ശാഖാ രൂപീകരണവും അംഗത്വ വിതരണവും നടത്തി. വേട്ടുവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് മുളഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഇല്ലെങ്കിൽ നമ്മുടെ വർത്തമാന കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ. ഈ ബാബാ സാഹിബ് അംബേദ്കർ ഈ രാജ്യത്ത് നൽകിയിട്ടുള്ള സേവനങ്ങളെ കുറിച്ചിട്ടും അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുള്ള, ഇല്ലെങ്കിൽ നമുക്കൊക്കെ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക രംഗം കടന്നു പോകുന്നത്. ഒരു കാലഘട്ടത്തിലൊക്കെ തന്നെ അംബേദ്കറെ വിസ്മരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ഭരണഘടന ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ കൂലങ്കഷമായിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അംബേദ്കറെ പിന്തുടർച്ചക്കാരാണ് എന്ന് പറയുന്ന ഞാനും നിങ്ങളും അംബേദ്കർ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥാപിതമായ കാര്യങ്ങളിലൂടെ നിങ്ങൾ നടന്നു പോകുന്നുണ്ടോ എന്ന എനിക്ക് കൃത്യമായ രീതിയിലുള്ള സംശയങ്ങളുണ്ട്.
താലൂക്ക് പ്രസിഡന്റ് ഷൈസൻ മുണ്ടാപ്പുള്ളി അധ്യക്ഷത വഹിച്ചു. General secretary N V Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി രവി അമ്മാടം, ജില്ലാ പ്രസിഡന്റ് വി വി വിനു, ജില്ലാ secretary K K Unnikrishnan, taluk secretary C C Bahuleyan, treasurer Sushil Kumar തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
You're watching True Line News.